അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു മൂന്ന് പ്രാർത്ഥന. ആ മൂന്ന് പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലൊന്ന് തൻ്റെ മകന് അവൻ്റെ മാതാപിതാക്കൾ അനുകൂലമായോ പ്രതികൂലമായോ ദുആ ചെയ്യുന്നത് ഏറെ ഇജാബത്തുള്ളതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കൾ വല്ല അനുസരണക്കേട് കാണിക്കുമ്പോൾ രക്ഷിതാക്കൾ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോകുന്നത് നമ്മളാകുന്ന രക്ഷിതാക്കൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം തൻ്റെ മകൻ താൻ പ്രാർത്ഥിച്ചത് കൊണ്ട് അവൻ നശിച്ചു പോയാൽ, അവൻ്റെ സ്വഭാവം മാറിപ്പോയാൽ, അവൻ സമൂഹത്തിന് ഗുണം ലഭിക്കാതെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സങ്കടവും അനുഭവിക്കേണ്ടത് മറ്റാരുമല്ല, അതും നമ്മൾ തന്നെയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിനുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സമീപത്ത് വന്ന് ഒരു മകൻ തീരെ അനുസരിക്കുന്നില്ല എന്ന പരാതി ഒരു ഉപ്പ പറഞ്ഞപ്പോൾ അവിടുന്ന് ചോദിച്ച ചോദ്യം വളരെ ഗൗരവമുള്ളതാണ്. ഹൽ ദഅഉത അലൈഹി, ഉപ്പ നിങ്ങൾ വല്ലപ്പോഴും ആ മകനെതിരെ ദുആ ചെയ്തിട്ടുണ്ടോ എന്നവിടുന്ന് ചോദിച്ചപ്പോൾ ഖാല, ആ പൊന്നുപ്പ പറയുകയാണ്, നഅം, ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്ന ഒരു അർത്ഥതലമുള്ള വാക്കുണ്ട് മാതാപിതാക്കളെ, അത് നാം ഒന്ന് വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പൊന്നുപ്പ ആ വാക്ക് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞത് എന്തെന്നറിയോ? ഖാല അന്ത അഫ്സത്തഹു, നീ ആ മകനെ നശിപ്പിച്ചു കളഞ്ഞുവല്ലോടാ എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി ആ പൊന്നുപ്പയോട് ചോദിച്ചു.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ മക്കളിൽ നമ്മളെ മക്കളെ അള്ളാഹു പെടുത്തി തരുമാറാകട്ടെ.
ആയ കളിൽ ആകട്ടെ.
ഈ വിഷയം ബഹുമാനപ്പെട്ട അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
അലൈക്കും.